നമസ്കാരം. നമ്മുടെ യശശരീരനായ I A S officer Shri D Babu പോളിന്റെ മനോഹരമായ ഒരു കുറിപ്പാണ് ഇന്ന് ഞാൻ വായിക്കാൻ പോകുന്നത്. നിങ്ങളൊക്കെ ഒരുപക്ഷെ ഈ കുറിപ്പ് ഇതിനു മുൻപും കണ്ടിട്ടുണ്ടാവും. സോഷ്യൽ മീഡിയ വഴി കുറെ നാളായി പ്രചരിക്കുന്ന ആ കുറിപ്പ് ഒരിക്കൽ കൂടി ഞാൻ വായിക്കാം. ഞാൻ മരിച്ചുപോയാൽ എല്ലാവരും ഞെട്ടും കരയും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ഒന്നും ഉണ്ടാവില്ല. നമ്മുടെ ജീവിതത്തെ പറ്റി ഒന്ന് നോക്കാം. നമ്മൾ എന്തോ വലിയ സംഭവമാണെന്നൊക്കെ വിചാരിക്കും. നമ്മളില്ലെങ്കിൽ ഈ ലോകം തന്നെ നിന്നു പോകും എന്നൊക്കെ കരുതും. എന്നാൽ മനസ്സിലാക്കിക്കോളൂ, നമ്മൾ ഇവിടുന്ന് അടുത്ത നിമിഷം എടുക്കപ്പെട്ടാൽ നമ്മൾ അറിയുന്ന പകുതിയിലേറെ പേർ അറിയുക പോലും ഇല്ല. ചുരുക്കം ചിലരൊക്കെ ചിലപ്പോൾ ഒന്ന് പതറിയേക്കാം. നമ്മോടൊട്ടി നിൽക്കുന്ന ചെറിയൊരു പിടി ആളുകൾ കുറച്ചു നാളത്തേക്ക് നമ്മെ ഓർത്തേക്കാം. അവരും പിന്നീട് മറക്കും. അങ്ങനെ നോക്കിയിരിക്കുന്ന ഞൊടിയിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ചുമ്മാ അങ്ങ് പൊട്ടിപ്പോകുന്ന നീർക്കുമിളകളാണ് നമ്മൾ ഓരോരുത്തരും. നന്ദി പറയാൻ പോലും ജീവിതം നമുക്ക് ഒരവസരം തരണമെന്നില്ല. അലമാരിയിൽ എടുക്കാതെ വെച്ചിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ ഒന്നെടുത്ത് ഉടുക്കൂ. അലമാരിയിൽ എടുക്കാതെ വെച്ചിരിക്കുന്ന പാത്രത്തിൽ ഒരു തവണയെങ്കിലും വയറു നിറയെ ആഹാരം കഴിക്കൂ. ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ വാങ്ങി കഴിക്കൂ. പേഴ്സിൽ എടുക്കാതെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ നോട്ടെടുത്ത് ഇഷ്ടപ്പെട്ടൊരു സിനിമ കാണുകയോ ഇഷ്ടപ്പെട്ടത് വാങ്ങുകയോ ചെയ്യുക. ആ മുടിയൊക്കെ ഒന്ന് വെട്ടിമിനുക്കി ഷാമ്പു ഇട്ട് വിടർത്തി മുറ്റത്തൊരു ചാരുകസേരയിലിരുന്ന് പ്രകൃതിയുടെ നിശബ്ദ പ്രകൃതിയുടെ നിശബ്ദതയുടെ ഭംഗി ആസ്വദിക്കൂ. ജീവിക്കുക ഓരോ നിമിഷവും. ആരെയും തൃപ്തിപ്പെടുത്താനല്ല, മറിച്ച് ഓരോ രാത്രിയും കണ്ണടയ്ക്കുമ്പോൾ ഉറങ്ങാൻ പാകത്തിന് നമ്മൾ നമ്മളായി ജീവിക്കുക. നമ്മളിവിടുന്ന് പോയാൽ ആർക്കും ഒരു നഷ്ടവും ഉണ്ടാവില്ലെന്ന് മനസ്സിലാക്കുക. എത്ര മനോഹരമായ വരികളാണല്ലേ? നമ്മളൊക്കെ ഓർക്കും നമ്മളൊക്കെ എന്തോ വലിയ സംഭവമാണ്, നമ്മളിവിടുന്ന് കടന്നുപോയാൽ, ഈ ലോകത്തു നിന്ന് കടന്നുപോയാൽ ഈ ലോകം തന്നെ നിശ്ചയ നിശ്ചലമായി പോകും എന്ന് കരുതും. പക്ഷേ നമ്മൾ ഈ ലോകത്തു നിന്ന് കടന്നുപോയാൽ ആരും അറിയാൻ പോലും പോകുന്നില്ല. ഒരുപാട് പേരൊന്നും നമ്മളെ ഓർത്ത് ജീ ആജീവനാന്തം കരയാനൊന്നും പോകുന്നില്ല. അതൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ കണ്ണുനീരുകളൊക്കെ അപ്രത്യക്ഷമാകും. അപ്പോൾ ഓർക്കുക, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട അതിഥി നമ്മളാണ്. എന്നോ വരാനിരിക്കുന്ന അല്ലെങ്കിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന അതിഥിക്ക് വേണ്ടി ചില്ലലമാരിയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ പാത്രങ്ങളൊക്കെ എടുത്ത് അതിൽ നമുക്കും ഒന്ന് ഭക്ഷണം കഴിക്കണ്ടേ? എന്നോ വരാനിരിക്കുന്ന അതിഥിക്ക് വേണ്ടി മടക്കി അലമാരിയിൽ വെച്ചിരിക്കുന്ന ആ നല്ല ബെഡ്ഷീറ്റുകളൊക്കെ ഒന്നെടുത്ത് വിരിച്ച് അതിൽ കിടന്നൊന്ന് ഉറങ്ങണ്ടേ നമ്മൾക്കും? എന്നോ വരാനിരിക്കുന്ന ആഘോഷങ്ങൾക്കായി കരുതി വെച്ചിരിക്കുന്ന ആ ആഭരണങ്ങളും നല്ല വസ്ത്രങ്ങളുമൊക്കെ ഒന്നണിഞ്ഞ് നടക്കണ്ടേ? ആ ആഘോഷങ്ങൾക്കായി ആ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ നമുക്ക് ആയുസ് ബാക്കിയുണ്ടാവും എന്ന് ഉറപ്പൊന്നുമില്ല. ഉണ്ടെങ്കിൽ നല്ലത്, പക്ഷെ അത് ഉറപ്പിച്ച് പറയാനൊന്നും സാധിക്കുകയില്ല. എപ്പോഴും ഓർക്കുക, ഇന്നാണ് ജീവിതം, ഈ നിമിഷമാണ് ജീവിതം. ഇന്നലെ എന്ന് പറയുന്നത് പോയി കഴിഞ്ഞു. നാളത്തെ കാര്യം ഒരിക്കലും ഉറപ്പില്ലാത്ത കാര്യമാണ്. ഒരു പ്രതീക്ഷയാണ് തീർച്ചയായും, പക്ഷെ അത് ഉറപ്പുള്ള കാര്യമല്ല. ഇന്ന് നോക്കിയാൽ ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കാണുന്ന ഏറ്റവും ദുഃഖകരമായ വാർത്തയാണ് അമേരിക്കയിലെ ലോസ് ഏഞ്ചലസിലെ, കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചലസിലെ കാട്ടുതീയുടെ വാർത്ത. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്പന്നർ ജീവിക്കുന്ന, ഹോളിവുഡിലെ വലിയ നടീനടന്മാരും കലാകാരന്മാരും എല്ലാം ജീവിക്കുന്ന, താമസിക്കുന്ന ലോസ് ഏഞ്ചലസ് എന്ന അത്യാഡംബര പ്രദേശം, അത്യാഡംബര വസതികൾ ഉൾക്കൊള്ളുന്ന പ്രദേശം എല്ലാം കത്തിക്കരിഞ്ഞ് ചാമ്പലായി പോയിരിക്കുന്നു. ശരിയാണ്, വീടിന്റെ ഇൻഷുറൻസ് തുകയും അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയതിന്റെ ഇൻഷുറൻസ് തുകയൊക്കെ അവർക്ക് കിട്ടുമായിരിക്കും. പക്ഷേ നഷ്ടപ്പെട്ടു പോയ സാധനങ്ങളുടെ വില പലപ്പോഴും, മൂല്യം പലപ്പോഴും നമുക്ക് കാശായി കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നതല്ല. അതിലുള്ള നമ്മുടെ ഓർമ്മകൾ, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ വിലമതിക്കാനാവാത്ത സാധനങ്ങൾ എല്ലാം അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഓർക്കുക, നാളെ എന്താകും എന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഈ നിമിഷം, ഈ നിമിഷമാണ് നമ്മുടെ ജീവിതം. സോ ജീവിതത്തെ എപ്പോഴും ആഘോഷമാക്കൂ. നാളെ വരാനിരിക്കുന്ന സൗഭാഗ്യങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാതെ ഇന്നത്തെ ദിവസം, ഈ നിമിഷത്തെ സന്തോഷപ്രദമാക്കൂ, ഒരാഘോഷമാക്കൂ. ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഒരു സെൻസ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി, ഒരു നന്ദിയുടെ ആറ്റിറ്റ്യൂഡോടുകൂടി ജീവിക്കൂ. ഇല്ലാത്തതിനെ പറ്റി ഓർത്ത് സങ്കടപ്പെടാതെ നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ ഓർത്ത് സന്തോഷത്തോടുകൂടി ജീവിക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ എത്താനുള്ള ഏറ്റവും വലിയ അതിഥി നിങ്ങൾ തന്നെയാണ്. നിങ്ങളെയാണ് സൽക്കരിക്കേണ്ടത്. അതുകൊണ്ട് ഇന്ന് തന്നെ നമുക്ക് ആഘോഷങ്ങൾ തുടങ്ങാം. ഏറ്റവും പ്രിയപ്പെട്ട ആ വസ്ത്രങ്ങൾ അണിഞ്ഞ്, ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ട ആഭരണങ്ങൾ അണിഞ്ഞ്, ഏറ്റവും നല്ല പാത്രങ്ങളിൽ ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുക. കാരണം നാളെ എന്താവും എന്നുള്ളത് ഒരു പ്രതീക്ഷ മാത്രമാണ്, ഉറപ്പില്ലാത്ത കാര്യമാണ്. പക്ഷേ ഈ നിമിഷമാണ് നമ്മുടെ ജീവിതം. അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.